I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി വിളിച്ച സംഭവം അറസ്റ്റിലായ മുജീബ് പാക് അക്കൗണ്ടുകൾ പിന്തുടരുന്നയാൾ. I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി വിളിച്ച സംഭവത്തിൽ അറസ്റ്റിലായ മുജീബ് ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാകിസ്ഥാൻ അക്കൗണ്ടുകൾ പിന്തുടരുന്നയാളെന്ന് പോലീസ്. മതമൗലികവാദ സ്വഭാവമുള്ള ഇന്ത്യ വിരുദ്ധ അക്കൗണ്ടുകളാണ് പ്രതി പിന്തുടരുന്നതെന്ന് പോലീസ് പറഞ്ഞു. തീവ്ര നിലപാടുകളുള്ള പാകിസ്ഥാൻ സ്വദേശികളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പ്രതി പിന്തുടരുന്നതായും പോലീസ് കണ്ടെത്തി. ലഹരി ഉപയോഗിച്ചാണ് മുജീബിന് മാനസിക പ്രശ്നമുണ്ടായതെന്നും ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്നും പോലീസ് പറഞ്ഞു. ചോദ്യം ചെയ്യലിനോട് മുജീബ് സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. കൂടാതെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചെന്നും റിപ്പോർട്ടുണ്ട്. ഡിലീറ്റ് ചെയ്ത മൊബൈൽ സന്ദേശങ്ങളും ഡേറ്റകളും വീണ്ടെടുക്കാൻ സൈബർ സെല്ലിന്റെ സഹായം പോലീസ് തേടിയിട്ടുണ്ട്. മുജീബ് കേരളത്തിന് പുറത്തേക്ക് നടത്തിയ യാത്രയുടെ വിവരങ്ങളും പരിശോധിച്ചു വരികയാണ്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് വീണ്ടും കസ്റ്റഡിയിലെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. പ്രതിക്ക് രാഘവൻ നമ്പൂതിരി എന്ന പേരിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി ദക്ഷിണ മേഖല നേവി ആസ്ഥാനത്ത് വിളിച്ച പരാതിയിലാണ് കോഴിക്കോട് സ്വദേശി മുജീബിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം മുജീബ് റഹ്മാൻ സജീവ എസ് ഡി പി ഐ പ്രവർത്തകനാണെന്നാണ് വിവരം. ഇയാളുടെ കുടുംബത്തിലെ മിക്കവരും എസ് ഡി പി അംഗങ്ങളാണ്. മുമ്പ് കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി പിതൃ സഹോദരി മത്സരിച്ചിട്ടുണ്ട്. ഇയാൾക്ക് കാര്യമായ മാനസിക പ്രശ്നങ്ങളില്ലെന്നും പ്രദേശവാസികൾ വെളിപ്പെടുത്തിയിരുന്നു. ലഹരി ഉപയോഗിച്ചാണ് മുജീബിന് മാനസിക പ്രശ്നമുണ്ടായതെന്നും നാട്ടുകാർ പറയുന്നു.